SavithaGirishിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇഞ്ചിക്കറിയും പുളിയിഞ്ചിയും കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാമെന്ന് നമുക്ക് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത സാധനമാണ് ഇഞ്ചിക്കറി. അപ്പോൾ അത് വളരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് കാണാം.
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു 200 ഗ്രാമോളം ഇഞ്ചിയും അതൊരു 150 ഗ്രാം ചെറിയുള്ളി, ഒരു 2 പച്ചമുളക്. ഇതെല്ലാം നമുക്ക് അരിഞ്ഞു വയ്ക്കാം. ഇഞ്ചി വളരെ നൈസാക്കി അരിയണം, നമുക്കിത് വറുത്ത് കോരാനുള്ളതാണ്. അപ്പോൾ നമുക്കത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണെങ്കിലും ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം. ആദ്യം തന്നെ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായ ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് രണ്ട് സൈഡ് നന്നായിട്ട് മൂത്ത് വരണം. അതിനുശേഷം ഞാനിതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വറക്കുമ്പം എല്ലാ ഭാഗവും ഒരുപോലെ മൂത്ത് കിട്ടണമെങ്കിൽ ഞാൻ ആദ്യം തന്നെ മിക്സിയിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ വറുത്തെടുത്ത എന്ത് കറിക്കും തേങ്ങ അങ്ങനെ തന്നെ ഇട്ട് വറക്കുകയാണെങ്കിൽ പല കട്ടി കൂടിയ ഭാഗമൊന്നും വറുത്ത് കിട്ടില്ല ശരിക്കും. അപ്പോൾ അതാ ഇഞ്ചി നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ ആയി കിട്ടണം കേട്ടോ, നന്നായിട്ട് ഡ്രൈ ആയി കിട്ടണം. നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ആ എണ്ണയ്ക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും പച്ചമുളകും നമുക്കിതിലോട്ടിട്ടിട്ട് ഇപ്പോൾ ഇഞ്ചി വറുത്ത് കോരി പോലെ തന്നെ ഇത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് പിന്നെ തീ കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതാ നമുക്ക് ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതും വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് ടേസ്റ്റ് കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ ഇഞ്ചിക്കറി. എനിക്ക് പുളിയിഞ്ചിനേയും കാട്ടിലും ഇഷ്ടം ഇഞ്ചിക്കറിയാണ്. ഇതോടെ ഉണ്ടാക്കിയപ്പോഴും അത് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടത് ഇഞ്ചിക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബാക്കിയുള്ള എണ്ണ കുറച്ച് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് എണ്ണ മാത്രം അതിൽ വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. നല്ല ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഓക്കെ, ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്കിത് തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നമുക്ക് ചെറിയ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ ഇങ്ങനെ നന്നായിട്ട് മൊരിച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് അരച്ചാൽ ഇത് കളറ് തേങ്ങ അരച്ചെടുക്കുമ്പോൾ വേറെ കളറായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചില്ലേ ഇഞ്ചി വറുത്ത ആ എണ്ണ തന്നെ നമ്മൾ കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം കടുക്. ഇഞ്ചിക്കറിക്ക് വല്ലാതെ കടുക് വേണ്ട, പുളിയിഞ്ചിക്കാണ് അത്യാവശ്യം കടുക് ഇടുക. അപ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് പൊട്ടിത്തെറിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഈ മുളകും മല്ലിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു അര ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇട്ട് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ചൂടാറിയിട്ട് ചെയ്യണം കേട്ടോ അത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം പുളി പിഴിഞ്ഞതാണ്. ചെറിയ നാരങ്ങാ വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ. ഒരുപാട് പുളി ഇഞ്ചിക്കറിക്ക് മുന്നിക്ക് നിൽക്കില്ല. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ശർക്കര പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ടേ. ഞാൻ നേരിട്ട് അങ്ങനെ തന്നെ ചേർക്കുകയാണ്. ഇത് നല്ല ശർക്കരയാണ്, കല്ലും മണ്ണും അങ്ങനെയൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് വേറെ ഉരുക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുക നല്ലത്. ഇതിൽ നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ അരച്ച് വെച്ച തേങ്ങ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നല്ല കറുപ്പ് കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ഇഞ്ചിയും ഉള്ളിയും കൂടെ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോവരുത്. ഇഞ്ചിയൊക്കെ നമ്മളത് കഴിക്കുമ്പോൾ ആ തരിതരിപ്പോടെ വേണം കഴിക്കാൻ. അപ്പം നമുക്ക് ആ ഇഞ്ചിയും ഉള്ളിയും അതിൻ്റെ മിക്സ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് എല്ലാവരും ഈ പ്രാവശ്യം ഓണസദ്യക്ക് ഇതെന്തായാലും ചെയ്ത് നോക്കണം. 100% ഞാൻ ഗ്യാരണ്ടിയാണ്, അത്രയ്ക്ക് നല്ലൊരു വിഭവമാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് കറിവേപ്പില ഇടാമെന്ന് വിചാരിച്ച് മറന്നുപോയി. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, മറന്നുപോയി. അപ്പോൾ പിന്നെ നമുക്കതിലേക്ക് ആ തേങ്ങ അരച്ച് വെച്ചില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ ഉപ്പും അതുപോലെ പുളി മധുരം എല്ലാം ഒരേപോലെ നിൽക്കണം. നമുക്ക് എന്തെങ്കിലും ഒന്ന് കുറവുണ്ടോയെന്ന് ഈ സമയത്ത് നോക്കാം. നോക്കുകയാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ തീരെ മധുരം തോന്നുന്നില്ല, ഇനി കുറച്ച് മധുരവും വേണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഇഞ്ചിക്കറി സാധാരണ അല്ല കേട്ടോ. കല്യാണത്തിനൊക്കെ നമുക്ക് പോയാൽ പുളിയിഞ്ചിയേ കിട്ടുള്ളൂ, ഇഞ്ചിക്കറി കിട്ടാറില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാക്കണ്ടല്ലേ ലാസ്റ്റ് അടിപൊളിയാണ്. ഒരുപാട് എണ്ണയൊന്നും ഇല്ല കേട്ടോ. ഇത് നമ്മൾ റെഡിയായി കിട്ടുമ്പോൾ എണ്ണ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് നിൽക്കും, അതാണ്. ഒരുപാട് എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് പുളിയിഞ്ചി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് ഒന്ന് നോക്കാം. ഇതുപോലെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതുപോലെ ഒരു 2.5 ടീസ്പൂണോളം ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം കടുക് നമ്മൾ ഇട്ട് കൊടുക്കും. അതൊന്ന് ഉടക്കന്ന് പൊട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് 2 ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ എടുത്ത് വയ്ക്കാം.
അപ്പോൾ ഞാൻ കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂക്കട്ടെ, മുളകൊന്ന് മൂക്കട്ടെ. അതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഞാൻ പിന്നെ ഒരു 150 ഗ്രാമോളം ഇഞ്ചി ചെറുതാക്കി ചതുരക്കഷ്ണത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൽ വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊരു ഇതെല്ലാം നേരത്തെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് പോലും പെട്ടെന്ന് നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് പുളിയൊക്കെ ഒഴിച്ചിട്ട് പിന്നീട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വഴലാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ഓണസദ്യക്കുള്ള വിഭവങ്ങളായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലൊരു നാരങ്ങേൻ്റെ വലുപ്പത്തിൽ നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇതിലേക്ക് ആകെ പൊടിയായിട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളിയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവരും പറയും പുളി നമ്മൾ അരിച്ചെടുക്കണമെന്ന്. ഒരിക്കലും അരിച്ചെടുക്കരുത്. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കുറുകി വരാൻ കുറേ സമയം നമ്മളിത് മെനക്കെട്ട് ഇളക്കേണ്ടി വരും. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പുളി വെള്ളത്തിലിടുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ആദ്യം ഒന്ന് കഴുകിയ ശേഷം കുറച്ച് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ആ നാരോ അങ്ങനെ എന്തെങ്കിലും മാത്രം മാറ്റിയതിന് ശേഷം അതങ്ങനെ തന്നെ നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ പൊടിച്ചിട്ട് കൊടുത്തു. പിന്നെ ഒന്ന് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് മാറ്റി വെച്ചത്. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മധുരം കുറവായിരുന്നു. അപ്പോൾ ആ അച്ചും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ നേരിട്ട് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ എന്തെങ്കിലും പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് വേറൊരു പാത്രത്തിൽ ഉരുക്കിയിട്ട് നമ്മൾ അരിപ്പ് വെച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണോളം എള്ളൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഏകദേശം കുറുകി വരുന്നുണ്ട് കണ്ടില്ലേ. ആ പുളി അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കുറുകി കിട്ടുന്നത് കേട്ടോ. അത് നമ്മൾ അരിച്ചൊഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ തിക്കായിട്ടുള്ള ആ ഗ്രേവി അതൊക്കെ പോയിട്ട് വെറും ലൂസ് വെള്ളമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ വേണ്ടി വരും. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ശർക്കര നല്ല കറുപ്പ് കളറുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ നമ്മുടെ പുളിയിഞ്ചിക്കൊക്കെ നല്ല കളറുണ്ടാവും. വെള്ള ശർക്കര എടുക്കരുത്. നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കളറുള്ള ശർക്കര തന്നെ എടുക്കാൻ നോക്കുക. കണ്ടില്ലേ, ഏകദേശം നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിന്നൂട്ടിക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തു കേട്ടോ. മധുരം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ. അവൾ പറഞ്ഞു മധുരമില്ല, പുളി കുറച്ച് മുന്നിക്ക് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചും കൂടി ശർക്കര ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ല ആ ഒരച്ച് മാറ്റി വെച്ചു എന്ന്, അത് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ 3 അച്ച് തന്നെ മതിയാകും.
ഈ പുളിയിഞ്ചി നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് തിക്കായി വരാനുള്ള സമയം മാത്രം എക്സ്ട്രാ മതി, ബാക്കിയൊന്നിനും സമയം വേണ്ട. ഇഞ്ചിക്കറി പിന്നെ നമ്മളൊക്കെ വറുത്ത് വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സംഭവം തീരും. പക്ഷേ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞതിൽ ഒന്നും കൂടി നല്ലത് ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറി നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചെയ്തതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സംഭവമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേറൊരു വെറൈറ്റി വിഭവമായിട്ട് നമുക്ക് നാളെ വരാം. അപ്പോൾ അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.